ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമ്പോൾ അതൊന്നും എനിക്ക് തീർച്ചയായിട്ടും അറിയില്ല. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ, എന്നൊക്കെ കേൾക്കുമ്പോൾ, എന്നൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അതൊക്കെ വലിയൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണക്ക് കൂട്ടുകയാണ്.
സീസൺ ഫൈവില് വിനുസാർ പി ആർ പണിയെടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട് മാരാർ പറയുന്ന കേട്ടു, അതായത് റീ എൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാലും ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. പിന്നെ.
ശൈത്യ ലൈവിൽ വന്നിട്ട് ആ മാരാർക്ക്, അഖിൽ മാരാർക്കും അതോടൊപ്പം തന്നെ വിനുവിനും അനുവിനും ഒക്കെ ഇട്ട് നല്ല കൊട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ആ വീഡിയോയിലേക്ക് നമുക്ക് വരാം. ആദ്യം തന്നെ നമുക്ക് അനീഷ് ഒരു ലൈവ് വന്നിട്ടുണ്ട്. അനീഷ് വന്നിട്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് അനീഷ് ലൈവ് വന്നിരിക്കുന്നത്. എന്തായാലും അത് നമുക്ക് ആദ്യം ഒന്ന് കാണാം. അത് കഴിഞ്ഞതിന് ശേഷം നേരെ നമുക്ക് ഈ പറയുന്ന ശൈത്യയുടെ വീഡിയോയിലേക്ക് പോകാം. ശൈത്യയുടെ വീഡിയോ ഒരു രസമുണ്ട്, അതിൽ ചില പറയാനുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. ബിഗ് ബോസ് എന്ന ഷോയിൽ എനിക്കൊപ്പം സഞ്ചരിച്ച ഒരുപാട് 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 ആളുകളുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദിയും കടപ്പാടും ബഹുമാനമൊക്കെ ആദ്യമേ തന്നെ പറയുകയാണ്. ബിഗ് ബോസ് എന്ന ഷോയിൽ ഒരാളുടെ നിലനിൽപ്പിന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വോട്ടിംഗ് ആണ്. എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത, വോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ച, കൂട്ടായ്മകളിൽ പ്രവർത്തിച്ച, സജീവമായിട്ട് പ്രവർത്തിച്ച ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരോടൊക്കെ എങ്ങനെയാണ് ഞാൻ നന്ദി പറയുക എന്ന് എനിക്ക് അറിയില്ല. ഞാൻ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമ്പോൾ അതൊന്നും എനിക്ക് തീർച്ചയായിട്ടും അറിയില്ല. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ, എന്നൊക്കെ കേൾക്കുമ്പോൾ, എന്നൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അതൊക്കെ വലിയൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണക്ക് കൂട്ടുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതിൽ ചില ആളുകളെ എനിക്ക് അവരുടെ വോയിസൊക്കെ അല്ലെങ്കിൽ അവരുടെ വീഡിയോസൊക്കെ എനിക്ക് അയച്ചു തരുമ്പോൾ ശരിക്കും ഞാൻ സന്തോഷം കൊണ്ട് മതി മറന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് വേണ്ടി പ്രവർത്തിച്ച, എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത, അതുപോലെ തന്നെ വോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ച എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടെ നന്ദി പറയുകയാണ്. എൻ്റെ സോഷ്യൽ മീഡിയ പേജുകളൊക്കെ ഞാൻ ആക്റ്റീവാക്കാനായിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലർക്കും എനിക്ക് റിപ്ലൈ ചെയ്യാനൊന്നും സാധിച്ചിട്ടില്ല, കാരണം എൻ്റെ ഫോൺ ഹാങ് ആയി കിടക്കുകയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടെ എൻ്റെ നന്ദിയും ഒക്കെ നന്ദിയും കടപ്പാടൊക്കെ വീണ്ടും അറിയിക്കുകയാണ്. നമുക്ക് തീർച്ചയായിട്ടും ലൈവുകളിലൂടെ ഇമ്മീഡിയറ്റ് ആയിട്ട് കണ്ടുമുട്ടാം എന്ന് പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം അനീഷ്.
ഓക്കെ, അനീഷ് വന്ന എല്ലാവർക്കും നന്ദിയാണ് പറയുന്നത്. അനീഷിന് വേണ്ടി വോട്ട് ചെയ്തവർക്ക്, ആ വോട്ട് ചെയ്യാനായിട്ട് മറ്റുള്ളവരെ പ്രേരിപ്പിച്ചവർക്ക് എല്ലാവർക്കും അനീഷ് നന്ദി പറയുന്നുണ്ട്. അത് മാത്രമല്ല, അനീഷിന് ട്രോഫി കിട്ടിയില്ലെന്നേ ഉള്ളൂ, ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടാൻ ഒരു അവസരം അനീഷിന് കിട്ടി. അത് മാത്രമല്ല, ദുബായിൽ അനീഷിന് ഒരു ഗോൾഡൻ വിസ ഉണ്ട്, അതോടൊപ്പം തന്നെ അവിടെ ഫ്ലാറ്റ് ഉണ്ട്. അങ്ങനെ തുടങ്ങി നല്ല സൗഭാഗ്യങ്ങളിലൂടെയാണ് അനീഷ് കടന്നു പോകാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ പറയുന്ന അനുമോള് ഇനി ആ ഒരു പ്രണയാഭ്യർത്ഥന സമ്മതിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കണം. കാരണം പണത്തിന്റെ മുകളിൽ പരുന്തും പറക്കില്ലല്ലോ. അനുമോൾ ഇനി അതിൽ വീഴുമോ ഇല്ലയോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കണം. അത് നമുക്ക് വരുന്ന ദിവസങ്ങളിലൊക്കെ അറിയാനായിട്ട് സാധിക്കും. പിന്നെ ഇപ്പോഴും കുറെ പേര് അനീഷ് ഫേക്ക് ആണെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം അനീഷ് ഒരു കള്ളം പറഞ്ഞല്ലോ, ഏറ്റവും വലിയൊരു കള്ളം പറഞ്ഞില്ലയോ? ഏതാണെന്നറിയാമോ? മൂന്ന് ദിവസം മുമ്പാണ് വിളിച്ചെന്ന് പറഞ്ഞത്. ആ കള്ളത്തെ അതാണ് ഫേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഇട്ടോണ്ടിരിക്കുന്നത്. പിന്നെ ഏതാണ് ആ പറഞ്ഞ ഒരു ഇത് ഏതാണ് മെറ്റേണിറ്റി ലീവ്, ഇതൊക്കെ വെച്ചോണ്ടാണ് അവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, അവർക്ക് ശരികളാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ അവർക്കൊരു ശരികൾ കാണുമല്ലോ, ആ വീഡിയോ ഇടുന്നവർക്ക് കാണുമല്ലോ ഒരു ശരികൾ. അപ്പൊ അവരുടെ ശരിയിൽ അവർ പറയട്ടെ, നമ്മുടെ ശരികളിൽ നമ്മൾ പറയും. അനീഷിന്റെ ശരി അനീഷിന്റെ ശരി, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഓക്കെ, ഇനി എന്താണെന്ന് വെച്ചാൽ ശൈത്യ പറയുന്ന ഒരു കാര്യമുണ്ട്. ശൈത്യ അഖിൽമാരാർക്കും അതോടൊപ്പം തന്നെ പി ആർ വിനുവിനും ഒക്കെ ഇട്ട് ഒരു നല്ല കൊട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ട് നോക്കി, കേട്ടിരുന്നു പോകും. അതിമനോഹരമായിട്ടുള്ള ഒരു കൊട്ടാണ്. ഓക്കെ,
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത പി ആർ വിനു സാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ. പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പി ആർ പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിനു സാറ് പി എൻ പണിയാണ് തന്നത്. പക്ഷേ ഈ റീ എൻട്രിക്ക് പോയ സമയത്ത് ഒന്നര ലക്ഷത്തിന് പകരം പതിനഞ്ച് ലക്ഷം രൂപയുടെ പണി ഞാൻ വിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ആ പണിയിൽ കൂട്ടുനിന്ന അല്ലെങ്കിൽ എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും ഇത്രയും വൈറലാക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും എന്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അയ്യോ ഒരാൾ
നല്ലൊരു കാര്യം തന്നെയാണ് ശൈത്യ പറഞ്ഞത്. ഒന്നര ലക്ഷം രൂപ കൊടുത്തെങ്കിലും പതിനഞ്ച് ലക്ഷം രൂപയുടെ പണി എടുപ്പിച്ചു എന്നാണ് ശൈത്യ പറയുന്നത്. ഇനിയാണ് അഖിൽമാരാർക്ക് ഇട്ടൊരു കൊട്ട്, അത് കാണും.
കൊള്ളുന്നു. അയ്യോ ഒരാളോട് ഒരു സ്പെഷ്യൽ thanks പറയാൻ മറന്നുപോയി. അതായത് സീസൺ ഫൈവില് വിനുസാർ പി ആർ പണി എടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട് മാരാർ പറയുന്ന കേട്ടു, അതായത് റീ എൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. പിന്നെ അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി അറിയുമായിരിക്കും, പക്ഷേ അഡ്വക്കേറ്റ് ശൈത്യ കരയത്തില്ല. മാരാരിക്കുന്ന തട്ട് താണേ ഇരിക്കത്തുള്ളൂ എന്ന് മാരാരും മാരാറിന്റെ ഫാൻസുകളൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഗെയിമർ തൊപ്പിയുടെ മുമ്പിൽ മാരാറിന്റെ തട്ട് എത്രത്തോളം താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാ. പിന്നെ ഉത്തരം മുട്ടുമ്പോൾ മാരാരെ പോലെ റഷ്യൻ വിപ്ലവം എടുത്തിടേണ്ട കാര്യം എനിക്കില്ല. നിലപാടുള്ളവർക്കേ ശത്രുക്കൾ ഉണ്ടാകത്തുള്ളൂ. ബാക്കിയുള്ളവരെ പ്രീതി പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എന്റെ നിലപാട് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇനി ഈ വീഡിയോസ് എല്ലാം റീപോസ്റ്റ് ഇട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വൺ മില്യൺ എങ്കിലും വാങ്ങിച്ചു തരണം, എന്നെ ഭയങ്കര കുറച്ചുകൂടി വൈറലാക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. സോ ഇനി വരും ദിവസങ്ങളിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും എന്നെ ഇത്രയും വൈറലാക്കി തന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you so much.
എന്തായാലും ശൈത്യ ശൈത്യയുടെ ആ ഒരു സങ്കടം അല്ലെങ്കിൽ ശൈത്യക്ക് ഉണ്ടായ ദേഷ്യം എല്ലാം വന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതുമാത്രമല്ല അഖിൽ മാരാരെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അഖിൽ മാരാര് ഈ പറഞ്ഞ പോലെ തന്നെ ഈ അനുമോക്ക് വേണ്ടി വോട്ട് മേടിച്ചതാണ്. പക്ഷെങ്കിൽ ഈ പറഞ്ഞ ലൈവിലൊക്കെ വന്നിട്ട് അനീഷിനെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടൊരു കുത്തൊക്കെ ഉണ്ടായിരുന്നു. ലോലനാണ്, പ്രണയം ലോലമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനീഷിനെയും ഒന്ന് ഒന്ന് പിടിക്കും, അനുമോളെ ഒന്ന് പിടിക്കും, പക്ഷെ അനുമോളെ ഒന്ന് പൊക്കി പിടിക്കും, അങ്ങനെയൊക്കെയായിരുന്നു പുള്ളിക്കാരൻ. അവസാനമായപ്പോഴത്തേനും നമുക്ക് ഉറപ്പിച്ചു ഈ പറയുന്ന ഈ വേന്ദ്രൻ ഈ പറയുന്ന അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് വീഡിയോ ഇടുന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. പൈസ മേടിച്ച് കാണണം ഈ പറയുന്ന ആരുടെ കയ്യിൽ നിന്ന്, വിനുവിന്റെ കയ്യിൽ നിന്ന്. വിനുവിന്റെ ഒരു ഉത്തമ ഫ്രണ്ടാണല്ലോ. ജിന്റോയെ ജയിപ്പിച്ചതും ഈ പറയുന്ന വിനു തന്നെയാണ്. അപ്പൊ അഖിലിനെ ജയിപ്പിച്ചത് ഈ വിനു ആണോ? നമുക്കൊരു സംശയമുണ്ട് കേട്ടോ. ഏഹ് നമ്മളൊക്കെ അഖിലിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരൊക്കെയാണ്. പക്ഷേ ഇതുപോലെ ഈ കൊള്ള കൊള്ളരുതായ്മയ്ക്കൊക്കെ കൂട്ടു നിൽക്കുന്നത് കാണുമ്പോ ഉണ്ടല്ലോ അത് അത്ര ഇതായിട്ട് തോന്നുന്നില്ല. ഇവിടെ ശൈത്യ പറഞ്ഞത് വെച്ച് നോക്കുമ്പോ ഏതാണ്ടൊക്കെ അങ്ങ് ശരിയാ. അതായത് മാരാര് കൊട്ടിയാ മാക്രി കരയും, ശൈത്യ കരയത്തില്ലെന്നാണ് ശൈത്യ പറഞ്ഞത്. നല്ല ഓപ്പണായിട്ട് അങ്ങ് പറഞ്ഞു തന്നു. ഏഹ് അതുകൊണ്ട് മാരാരെ എന്തിനാ വെറുതെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഓരോ ഊക്ക് മേടിച്ച് കെട്ടുന്നത്? അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നത് നല്ലത്. നിങ്ങൾക്ക് കിട്ടിയ ഫെയിം നിങ്ങൾ വെറുതെ കൊണ്ട് കളയല്ലേ. ഈ അനുമോക്ക് വീഡിയോ കോളൊക്കെ വിളിച്ചിട്ട് വലിയ കാര്യത്തിൽ വർത്തമാനമൊക്കെ പറയുന്നത് കേട്ടു. തൊപ്പിക്കിട്ട് അതിന്റെ ഇടയിൽ കൂടി ഒരു കുത്തൊക്കെ കൊടുക്കുന്നത് കണ്ടു. തൊപ്പി എന്താ ചെയ്തത്? തൊപ്പി വി ആർ മേടിച്ചിട്ട് കാശ് മേടിച്ചിട്ടാണോ ചെയ്തത്? അദ്ദേഹത്തിന് തോന്നി ഈ അനുമോടെ ആ ഒരു എച്ചിത്തരം പറച്ചിലും അതും ഇതും, വീട്ടിൽ കാറുണ്ടായിട്ടും കാറില്ല, ലോണാണ്, നമുക്ക് വീടില്ല, അതില്ല, ദാരിദ്ര്യം പറഞ്ഞു, അതും ഇതുമൊക്കെ കാണിക്കുമ്പോൾ അതായത് തൊപ്പി അനീഷിനെ സപ്പോർട്ട് ചെയ്തു. അത് മാത്രമല്ല കള്ളം പറയുന്നത് കേട്ടു. ഏഹ് ബിഗ് ബോസ് വീടിൻ്റെ ഉള്ളിൽ കാണിച്ചു വെക്കുന്ന ഓരോ നാടകങ്ങൾ കണ്ടപ്പോൾ ഈ പറയുന്ന തൊപ്പിക്ക് തോന്നി അനീഷ് ജയിക്കണമെന്ന്. അനീഷിന്റെ ഗെയിം കണ്ടിട്ടായിരിക്കും എങ്ങനായാലും ഈ പറയുന്ന തൊപ്പിക്ക് തോന്നി ആ മനുഷ്യൻ വിജയിക്കണമെന്ന്. അതുകൊണ്ട് തൊപ്പിക്ക് അനീഷിന് വേണ്ടി തൊപ്പി വോട്ട് ചോദിച്ചു. അതിനെ വലിയ രീതിയിൽ എന്തോ akhil marar അങ്ങ് ഹീറോ തര അങ്ങ് കളിക്കുക. എന്തിനാ? എന്തായാലും ഒരു സൈഡിൽ നിന്ന് ഓരോ സൈഡിൽ നിന്ന് ഊക്ക് മേടിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അനീഷിനെ കുറ്റം പറയുന്നവർ അവിടെ നിന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക ജീവിതകാലം മൊത്തം. കാരണം അദ്ദേഹം ഇപ്പം ഇനി പിടിച്ചാൽ കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം പുള്ളിക്കാരന് ഗോൾഡൻ വിസ അടുത്തത്, അത് കഴിഞ്ഞിട്ട് ദുബായിലെ ഫ്ലാറ്റ്, അങ്ങനെ തുടങ്ങി നല്ല രീതിയിൽ പുള്ളി ഉയർന്നു വരും, അതിലൊരു സംശയവുമില്ല. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റ് കമന്റ്. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.